നമസ്കാരം. കൊച്ചി കുറുപ്പമ്പടിയിൽ പീഡനത്തിനിരയായെന്ന് വെളിപ്പെടുത്തി സഹോദരിമാർ. പെൺകുട്ടികൾ തങ്ങളുടെ സ്കൂൾ സുഹൃത്തിനെഴുതിയ കത്തിലാണ് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അതിക്രമത്തിന് ഇരയാക്കിയ അമ്മയുടെ സുഹൃത്തിന്റെ പേരുവിവരങ്ങളും കുട്ടികൾ കത്തിൽ വിവരിച്ചിട്ടുണ്ട്. അമ്മയുടെ ആൺസുഹൃത്തായ അയ്യമ്പുഴ സ്വദേശി ധനേഷാണ് തങ്ങളെ അതിക്രമത്തിന് ഇരയാക്കിയതെന്ന് കുട്ടികൾ ചൂണ്ടിക്കാട്ടുന്നു. സംഭവത്തിൽ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ധനേഷ് 2 വർഷത്തോളം കുട്ടികളെ പീഡനത്തിനിരയാക്കിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. രണ്ട് പെൺകുട്ടികളും സ്കൂളിലെ സുഹൃത്തിനെഴുതിയ കുറിപ്പിൽ നിന്നാണ് അതിക്രമത്തിന്റെ വിവരം പുറത്തറിയുന്നത്. പെൺകുട്ടികളുടെ സുഹൃത്ത് ആ കുറിപ്പ് അധ്യാപികയ്ക്ക് കൈമാറുകയായിരുന്നു. അധ്യാപികയാണ് കുറുപ്പമ്പടി പോലീസിൽ പരാതി നൽകിയത്. 2 വർഷമായി ധനേഷ് പലപ്പോഴായി വീട്ടിൽ വന്നു പോകാറുണ്ടായിരുന്നു. അതിനിടെ ഇയാൾ പലതവണ തങ്ങളോട് അതിക്രമം കാണിച്ചുവെന്ന് കുട്ടികൾ എഴുതിയ കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇതിനുശേഷമാകും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുക. ന്യൂസ് ഡെസ്ക് malayala aksharam.